Hello guys, welcome back to M four Muthu talks. Guys, എന്താണ് വിശേഷം? സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്നൊരു പുതിയ ഫോൺ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എവിടെ നിന്നാണ് എടുക്കുന്നതെന്നും ഏത് ഫോണാണെന്നൊക്കെ നമുക്ക് പറയാം. ആദ്യം എന്താ പറയണ്ടേ, ഒരുപാട് കാര്യങ്ങളടുത്ത് പറയാനുണ്ട്. ഈ ഒരു ഫോൺ എടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു മാസത്തോളം നടക്കാൻ തുടങ്ങിയിട്ട്, കാരണം എന്താ പറയണ്ടേ, ഇ എം ഐൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നടന്ന് നടന്ന അവസാനം എല്ലാം കൂടെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് പയ്യോളിയിലേക്കാണ്, പയ്യോളിയിലെ ഒപ്പേരയിലേക്ക്. അപ്പോൾ ഗൈസ്, ഞാൻ യൂസ് ചെയ്യുന്നോണ്ടിരിക്കുന്ന ഫോൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, iphone seven. അപ്പോൾ ഗൈസ്, ഈ ഒരു ഫോണാണ് ഞാനിപ്പോൾ ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന iphone seven. ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്റ്റോറേജ് എപ്പോഴും ഇങ്ങനെ ഫുള്ളായിട്ട് കാണിക്കുക. അതുകൊണ്ട് നമുക്കൊരു വീഡിയോ എടുക്കാനോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. മെമ്മറി സ്റ്റോറേജ് ഫുള്ളെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും.
അവനെ പിടി, അവനെ പിടി.
കണ്ടോ, ഇതിൽ ഫയലൊന്നുമില്ല, പക്ഷേ എങ്ങനെയായാലും one twenty eight G B ഇങ്ങനെ എപ്പോഴും ഫുള്ളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചത് Redmi Not five Pro ആയിരുന്നു. അതിലാണ് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്. അപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. അപ്പോൾ എന്തായാലും ഒരു ഫോൺ എന്തായാലും എടുക്കണമെന്ന് അത്യാവശ്യമാണ്. കാരണം ഇതിപ്പം ഫോണ് നമ്മൾ ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു നല്ല ഫോണിൽ വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ എന്തായാലും ഒരു ഫോൺ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണ്. അപ്പോൾ ഞാൻ ഏതാണ്ട് രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഇപ്പോൾ ഇതിൻ്റെ പിന്നാലെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇ എം ഐ ശരിയാവാത്തതുകൊണ്ട് ബാങ്ക് അക്കൗണ്ട്, പുതിയ ബാങ്ക് അക്കൗണ്ട് എടുത്തു, വൈഫിൻ്റെ പേരിലെടുത്തു, എൻ്റെ പേരിലെടുത്തു, ശരിയായില്ല. കൊയിലാണ്ടിയുള്ള ഒന്ന് രണ്ട് മൊബൈൽ ഷോപ്പ് പോയി, അവിടെ ഒന്നും ശരിയായില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പുണ്ട് പയ്യോളിയിൽ ഒപ്പേര, അവിടെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു നീ എന്തായാലും വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടേക്ക് പോവാണ്. ഇതേപോലെ ഇൻട്രോ കൊടുത്തിട്ട് ഒരുപാട് ദിവസം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഫോൺ എടുക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷേ എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ എന്തായാലും കിട്ടാൻ ചാൻസ് ഉണ്ടെന്നൊരു ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോകാം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഞാനും ഇജാസും കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടി പോകണേ. വണ്ടി എടുത്താ പോവാ
ഇല്ല.
എന്ത്? അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ വണ്ടി എടുത്താൽ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം നാലര ആയിട്ടുണ്ട്. നോമ്പ് തുറക്കാൻ വീട്ടിലേക്ക് തിരിച്ചെത്തണം. ഭയങ്കര ക്ഷീണമുണ്ട്, എന്താ പറയുക, ഒടുക്കത്തെ ക്ഷീണം. അപ്പോൾ അവൻ വിളിച്ചോണ്ട് എന്തായാലും ഇന്ന് പോയിട്ടില്ലെങ്കിൽ പിന്നെ മിസ്സായി പോവും എന്ന് വിചാരിച്ച് എന്തായാലും ഇന്ന് പോകാമെന്ന് കരുതിയത്. കാരണം ഞാൻ ഇതേപോലെ ഇ എം ഐ സെറ്റാക്കി വെച്ച് ഫോൺ എടുക്കാൻ വേണ്ടി പോയി മൂന്ന് ദിവസം കഴിഞ്ഞപ്പം വീണ്ടും പോയ സമയത്ത് എൻ്റെ ഇ എം ഐ എന്തോ പ്രശ്നം വന്നിട്ട് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ മൂന്നാല് പ്രാവശ്യം ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഷാമിൽ ഷാമിൽ എൻ്റെ മോനെ, മറ്റേ ചങ്ക് മറ്റേ ചങ്ക് ഇതാ നാല് മാസം തൊപ്പി. This is my sister, this is my സിസ്റ്ററിലോ എന്താ പറയുക, അത് ഏട്ടൻ്റെ മോനും പെങ്ങളും പെങ്ങളെ മോളും. ഡ്രസ് എടുക്കാൻ പറ്റിയരാ?
ഇറക്കി കൊടുക്കാനാ.
ഞാള് പയ്യോളി പോവാന്ന്, അല്ലെങ്കിൽ ഇറക്കി കൊടുക്കാം. എൻ്റെ മോളെ ആമിൻഷ. എന്നാ പോവാ, പോട്ടെ പോട്ടെ.
ആളോട്ടെ.
ഓക്കെ ഗൈസ്, ഇവിടുന്ന് ഇനി ഒരു ഒൻപത് കിലോമീറ്റർ കൂടെ ഓടണം പയ്യോളിക്ക്. പയ്യോളി എത്തിയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നേരെ പയ്യോളി എത്തിയിട്ട് കാണാം നമുക്ക്.
അസുഖോ?
എന്താ അസൽ എന്ത് വരുത്താ ഇത് റോങ് ആയിട്ട് വരുന്നത്? ഇപ്പൊ ഗൈസ്, അങ്ങനെ പോക്കറ്റ് റോഡ് നമ്മൾ മെയിൻ റോഡിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഇതാണ് പയ്യോളി പേരാമ്പ്ര റോഡ്. അപ്പം അങ്ങനെ കുറേ വണ്ടി വരുന്നുണ്ട്, ഇങ്ങോട്ടൊന്നും വരുന്നുണ്ട്. പോട്ടെ ഇല്ല.
ഗൈസ്, ഇത് പയ്യോളി മെയിൻ റോഡാണ്. ഇത് പയ്യോളിയിലേക്ക് പോകുന്ന റോഡ്. അങ്ങോട്ട് കയറിയിട്ട് ഇനി ഇവിടെ പമ്പ് കയറിയിട്ട് പുതിയ ഫോൺ എടുക്കാൻ പോകുന്നല്ലേ. അപ്പൊ എന്തായാലും ഗവൺമെന്റിന്റെ ടാക്സ് ഒക്കെ അടിച്ചിട്ട് അങ്ങനെ പോവാ ഗൈസ്. ഇതൊരു വെയിലാണ്. അത് നമുക്ക് ആദ്യം ഇവിടെ കയറിയിട്ട് ഗവൺമെന്റിനുള്ള ടാക്സ് അടയ്ക്കാം. ഇനിയിപ്പോ ഫോൺ എടുക്കുമ്പോൾ ഒരു ടാക്സ് വേറെയും കൊടുക്കാനുണ്ട്. എന്താണ് എന്താണ് നിറയ്ക്കാവാ. ഇനിയിപ്പോ എത്ര അടിച്ചാലും മതിയാവില്ല, മൈലേജ് കുറവാണ്. എത്ര ഡെൻസിറ്റി എത്ര കേട്ടാ? ഡെൻസിറ്റി എടേ, ഡെൻസിറ്റി കാണുന്നില്ലല്ലോ. ഡെൻസിറ്റി എല്ലാത്തിനും കാണണ്ടേ ശരിക്കല്ലേ? എന്നാ എന്നാ നൂറ് റുപ്യ. അപ്പൊ അങ്ങനെ പെട്രോൾ അടിച്ച് പൈസ കൊടുത്തു. ഇനി നേരെ പയ്യോളിക്ക് പോവാ. അപ്പൊ അതാ ഗൈസ്, നമ്മളങ്ങനെ പയ്യോളി എത്തിയിട്ടുണ്ട്. പയ്യോളി ടൗണിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് മൊബൈൽ ഷോപ്പ്. വിവോന്റെ ബോർഡ് കാണണേ. ഇത് മുന്നോട്ട് പോട്ടാ. അപ്പൊ ഗൈസ്, ഇതാണ് മൊബൈൽ ഷോപ്പ്. അങ്ങനെ നമ്മൾ ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒപ്പേര ഡിജി മിൻ ഡിജിറ്റൽ ഹബ്. അപ്പൊ ഗൈസ്, വൺ ബൈക്ക് ഇതവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. നേരെ നമ്മൾ ഷോപ്പിലേക്ക് പോവാണ്. ഭയങ്കര തിരക്കാണ് ഗൈസ്. ഇത് പയ്യോളി ഹൈവേ ആണ്. ഹൈവേയിൽ നിന്ന് നേരെ പേരാമ്പ്രക്ക് വന്ന ഈ ഒരു റോഡിന്റെ ഇവിടെയാണ് മൊബൈൽ ഷോപ്പ് വരുന്നത്. ഇതാണ്. അപ്പൊ നമ്മളങ്ങനെ ഷോപ്പിലേക്ക് കയറാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മളെ മുത്ത്. ഇവനാണ് ഫോൺ എടുത്തു തരാന്ന് പറഞ്ഞത്. കുറേ ദിവസമായിട്ട് ഞാൻ വന്ന് മടങ്ങി പോയിരിക്കുകയാണ്. എന്താ ഇന്ന് കിട്ടുമോ? ഇന്ന് കിട്ടുമോ ഫോണ്? ആ I phone എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാൻ അവിടെ ഉണ്ട്. അപ്പൊ ഗൈസ്, ഞാനിതാ പയ്യോളി എത്തിയിട്ടുണ്ട്. ഇതാണ് ഒപ്പേര ഡിജിറ്റൽ ഹബ്ബ്. അപ്പോൾ ഇവിടെ എൻ്റെ ഫ്രണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവന് ഉള്ള ഞാൻ അറിയണ്ടായിരുന്നില്ല. അങ്ങനെ കൊയിലാണ്ടി പോയിട്ട് ഫോണ് കിട്ടാതായി അവനെ വിളിച്ചപ്പോഴാണ് ഇവിടെ പയ്യോളി വാ, പയ്യോളി ഒപ്പേരയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഞാനിവിടെ ഇ എം ഐ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം i phone thirteen ആണ് എടുക്കുന്നത്. ഐഫോൺ ഫിഫ്റ്റീനും തേർട്ടീനൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് അതൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് എന്താ പറയുക, നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഒരു ഫോൺ എടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ തേർട്ടീനാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ ആദ്യം എൻ്റെ ആധാർ കാർഡും പാൻ കാർഡും കൊടുക്കട്ടെ, അപ്രൂവൽ ആവും നോക്കട്ടെ. അപ്പോൾ ഞാൻ കടയുടെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി പോവാണ്.
അസ്സലാമു അലൈക്കും. എന്തല്ല? അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഫ്രണ്ട് ആശീന്ന. കിട്ടുമോ നോക്ക്. കുറേ ദിവസം വന്ന് മടങ്ങിപ്പോയത്. ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോന്ന് അറിയില്ല.
നമ്മൾ എടുത്തിട്ടേ പോകും.
ഗൈസ്, ഇത് എൻ്റെ കൂടെ പഠിച്ച ദാരിമ കേട്ടോ, ആശാ ദാരിമ. ഞങ്ങൾ രണ്ടാളും ഒരു ദിവസം പഠിച്ചാണ്. ഇപ്പോൾ ഇവൻ പള്ളിയിലെ മൊയിലേറെ, ഞാനിങ്ങനെ ലൈഫ് കേട്ടോ. ഇതല്ലേ സുഖം തന്നെ? ഏത് പള്ളിയിലിപ്പോ?
നാട്ടിൽ അറിയപ്പെടുന്ന
എല്ലാവരും കണ്ടോട്ടെ. ഏത് പള്ളിയിലിപ്പോ? ഏ മൊയിലിയാന്മാരിൽ കിട്ടൂലല്ലോ, അതിനെന്താ. അപ്പോൾ ഗൈസ്, ഞാൻ പേപ്പറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, അവർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യട്ടെ. എന്തായാലും ഇന്നെങ്കിലും ഫോൺ എടുത്തിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഇതിനായിട്ട് നടക്കുകയാണ്. അപ്പം എന്താ പറയുക, ഒരു മാസത്തോളം കറക്റ്റ് ഈ ഫോൺ എടുക്കാൻ വേണ്ടി നടക്കുന്നത്. അപ്പം ആശി എന്തായാലും എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ച് സമയം എടുക്കും എന്തായാലും. അതുവരെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യണം. എനിക്ക് നോമ്പാണ്, ഭയങ്കര ക്ഷീണമാണ്. വീട്ടിൽ പോയി നോമ്പ് അപ്പോഴേക്കും വീട്ടിലേക്ക് എത്താൻ പോകണം.
ഉള്ള പൈസ നിങ്ങൾ കുറച്ചോ?
അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഇന്ന് സ- സഫലീകരിക്കാൻ വേണ്ടി പോവാണ്. ഒരു I phone എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും അപ്പോൾ ഗൈസ്, ഞാൻ ഇതിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഫോൺ എടുക്കാനാണ് പ്ലാൻ. അപ്പോൾ ഒരു ബ്ലാക്ക് ഫോണാണ് ഞാൻ എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ് തേർട്ടീൻ വരുന്നത്. ബാക്കിയൊക്കെ fourteen, forty pro, fifteen, thirty pro ഒക്കെ. അതൊന്നും നമ്മൾ എടുക്കുന്നില്ല. എന്തായാലും തേർട്ടീൻ എടുക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്, അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു ഷോപ്പ് അവിടെ വരുന്നത് വെച്ചാൽ പയ്യോളി ഹൈവേയിൽ നിന്ന് നേരെ പേരാമ്പ്ര റോഡ് കയറി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുന്നൂറ് മീറ്റർ ഓടിക്കാൻ എനിക്ക് ഈ ഷോപ്പിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പം കടയുടെ പേര് ഒപ്പേര ഡിജിറ്റൽ ഹബ്. അങ്ങനെ ഗൈസ്, പേപ്പർ ഒക്കെ ഉണ്ട്, എനിക്ക് ഇ എം ഐ ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇഷ്ടമുള്ള ഫോൺ എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഷെൽഫ് കയറിയിട്ട് ഇഷ്ടമുള്ളൊരു ഫോൺ iphone thirteen എടുത്തിരിക്കുകയാണ്. ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്താൽ ഇതാണ് ഫോൺ കിട്ടിയുള്ളത്. അപ്പം ഒരുപാട് thanks ഉണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ആശി ബ്രോ. അങ്ങനെ ഫോൺ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മളെ ശങ്ക അദ്വൈത്. ഇവനാണ് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഫോൺ എടുത്തത്. ഞാൻ ഒരു അഞ്ചാറ് പ്രാവശ്യം ഇവിടെ വന്ന് മടങ്ങി പോകണം, കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല.
Disconnected.
അപ്പോൾ ഇവനും ആശിയും കൂടെ അങ്ങനെ ഫോൺ എടുത്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഒരുപാട് എക്സൈറ്റഡ് ആണ്. അപ്പം ഫോണുമായിട്ട് പോവാണ്, നോമ്പ് തുറക്കാൻ സമയമായി. അപ്പോൾ പോട്ടെ എന്നാൽ. ആശിക്കേ, എന്നാൽ ഫോണും തന്നെ ഞാൻ പോട്ടെ. ശരി, thanks.
ഫോണ്, അതുപോലെ തന്നെ അതിന്റെ ചാർജർ, അഡാപ്റ്റർ എല്ലാം അതിലുണ്ട്.
ആയിക്കോട്ടെ, എന്ത് സംശയം ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
ആ ശരി.
എന്നാൽ പോട്ടെ. എന്തിനാ?